എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച് വിജിലൻസ്. കോടതിയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കേസ് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും.
പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഒടുവിൽ കോടതിയിലെത്തിയത് അന്ത്യശാസനയ്ക്കൊടുവിൽ. ഹർജിയിലുള്ള ആരോപണങ്ങളിൽ തന്നെയാണ് അന്വേഷണം നടത്തിയതെന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം വിജിലൻസ് കോടതിയെ അറിയിച്ചത്. ഹർജിക്കാരൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടെങ്കിലും പരിശോധിച്ച ശേഷം പരിഗണിക്കാമെന്നായിരുന്നു കോടതി നിലപാട്. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചെങ്കിലും കോടതി നടപടികൾ നിർണായകമാണ്. അന്വേഷണത്തിന്റെ രീതിയും വിശദാംശങ്ങളും പ്രത്യേക വിജിലൻസ് കോടതി പരിശോധിക്കും. കോടതി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചാൽ ആരോപണങ്ങളിൽ പുനഃപരിശോധനയ്ക്കും സാധ്യതയുണ്ട്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അന്വേഷണത്തിന്റെ തലസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ വിജിലൻസിനെ കോടതി നേരത്തെ വിമർശിച്ചിരുന്നു. സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷവും കോടതിയോട് സമയം നീട്ടി ചോദിച്ചതാണ് വിമർശനത്തിന് കാരണമായത്. ജനം, തിരുവനന്തപുരം.